ഇടതുപക്ഷ നിരീക്ഷകൻ ഡോക്ടർ ബി ജയരാജിലേക്കാണ്. ഡോക്ടർ ബി ജയരാജ്, ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി സർക്കാർ നടത്തുന്ന ചില നീക്കങ്ങളാണ് ഇതൊക്കെ എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രചരിപ്പിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്ക് വോട്ട് തേടാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ പരമാവധി രാഹുലിന്റെ അറസ്റ്റ് വൈകിപ്പിച്ചുകൊണ്ട് പരമാവധി പ്രശ്നം വഷളാക്കുകയും ഈ തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ആ വിഷയം സജീവമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലനിർത്തുക എന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് ഇങ്ങനെ അറസ്റ്റ് വൈകുന്നത് എന്നാണ് ചില വിമർശനങ്ങൾ ഉയരുന്നത്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
സി ഇതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, രാഹുലിൻ്റെ കേസ് വരുന്നത് ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഈ കേസ് വരുന്നത്. ആ കേസ് വന്നതിനെ തുടർന്ന് ഈ റിനി പറഞ്ഞതിന് ശേഷം പിന്നീട് കുറേ അധികം ആളുകൾ, റിനി പേരെടുത്ത് പറഞ്ഞില്ല, ബാക്കിയുള്ള കുറേ പേര് ഇങ്ങനെ ചാറ്റ് ചെയ്ത് ഇപ്പം ഭാസ്കർ എന്ന് പറഞ്ഞിട്ട് ആ എഴുത്തുകാരി ഉണ്ടല്ലോ, ആ എഴുത്തുകാരി അടക്കം പലരും ഇത് കണക്കുള്ള ഇൻവൈറ്റ് ചെയ്തു, അശ്ലീല മെസ്സേജുകൾ അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ വിവാദം തുടങ്ങുന്നത്.
ഹണി ഭാസ്കർ.
അതിനെ തുടർന്നാണ് ഈ വിവാദം തുടങ്ങുന്നത്. ആ വിവാദം തുടങ്ങി ഇപ്പോൾ ഈ പിന്നീടും ഈ കുറേ കെ പി സി സി നടപടിയെടുത്തു, മാറി നിന്നു. അതിനുശേഷം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പിൽ നിന്ന് ഒഴിവാക്കി. അതിനുശേഷം ഇവരെ എല്ലാം ലംഘിച്ചുകൊണ്ട് നിയമസഭയിൽ ഭയങ്കര ഹീറോയിക് പരിവേഷത്തോടെ വീണ്ടും നിയമസഭയിൽ പങ്കെടുക്കാനായിട്ട് വന്നു. യോഗത്തിന് അനുശോചനത്തിൽ പങ്കെടുത്തിട്ട് മടങ്ങി. അന്നേരം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും തിരുവനന്തപുരം ജില്ലയിലെ നേതാക്കന്മാർ വരെ അനുഗമിച്ചു. അതിനുശേഷം പാലക്കാട് ചെന്നു, പാലക്കാട് ഓഫീസ് തുറന്നു. പ്രതിഷേധങ്ങൾ, കുറച്ച് ദിവസം പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ബി ജെ പിയും സി പി എമ്മും ഡി വൈ എഫ് ഐ എല്ലാം പ്രതിഷേധിക്കുകയുണ്ടായി. എന്നിട്ടും പിന്നെ അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇറങ്ങി വർക്ക് ചെയ്ത് സ്റ്റാറായി നിൽക്കുന്ന സമയത്ത് ഈ അതിജീവിതയ്ക്കുണ്ടാകുന്ന മനോവിഷമമുണ്ടല്ലോ, ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും പിന്നീട് സമൂഹത്തിൻ്റെ മുന്നിൽ സ്വന്തം സ്വാധീനവും പാർട്ടിയിലുള്ള സ്വാധീനവും വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സൈബർ ഗുണ്ടകളുണ്ടെങ്കിൽ, ഒരുപിടി സൈബർ ഗുണ്ടകളുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു ധാർഷ്ട്യം കൊണ്ട് സ്ത്രീത്വത്തെ മുഴുവൻ അപമാനിക്കാമെന്നും മുഴുവൻ വെല്ലുവിളിക്കാമെന്നുള്ളൊരു ധാർഷ്ട്യത്തിന് ആ പെൺകുട്ടി കണ്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റാതെ ആയിരിക്കുമല്ലോ നേരിട്ട് കൊണ്ടുവന്ന് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ കയ്യിൽ പരാതി കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്ന, കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ് തന്നെ ദീപാദാസ് മുൻഷി ചോദിച്ചത് തന്നെ എന്താണ്, ഇവർ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ പരാതി കൊടുത്തത്, പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയല്ലായിരുന്നോ വേണ്ടത്? അത് അവരുടെ ഡിസ്ക്രിഷനാണ്. ആരുടെ കയ്യിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഏറ്റവും പെട്ടെന്ന് നീതി ലഭിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ പോലീസിൽ പോയി കഴിഞ്ഞാൽ പോലീസിൻ്റേതായ കുറേ താമസം, കാലതാമസം വരുമല്ലോ. ആ കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും നേരിട്ട് ആഭ്യന്തരമന്ത്രിയെ തന്നെ ഇത് കൊണ്ട് ഏൽപ്പിക്കുകയൊക്കെ ചെയ്തത്. അതിനെ തുടർന്ന് ഇതും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ പെൺകുട്ടി ആരും പ്രഷറൈസ് ചെയ്തിട്ടില്ല. ആ പെൺകുട്ടി ഓൾറെഡി പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലാണ്. ആ പെൺകുട്ടി എല്ലാ ദിവസവും, പ്രത്യേകിച്ച് പ്രൊഫഷണലായിട്ടുള്ളൊരു പെൺകുട്ടി, ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്, ആ പ്രൊഫഷണലായ പെൺകുട്ടി എന്തായാലും ഈ വാർത്താമാധ്യമങ്ങളൊക്കെ കാണുന്ന ഒരാളായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും അവർ അനുഭവിച്ച ത്യാഗം കുറേ അടുത്ത നാൾ വരെ അവർ വിശ്വസിച്ചിരുന്നത്, എനിക്കറിയാൻ കഴിഞ്ഞത് ഇയാൾ അവരെ വിവാഹം കഴിക്കുമെന്ന് തന്നെ ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് നാല് ദിവസം മാത്രം ഭർത്താവിനോടൊപ്പം കഴിയുക, അതിനുശേഷം പിന്തിരിയുകയും ചെയ്തിട്ട് ഈ പെൺകുട്ടി ഇത്തരം വിഷമങ്ങൾ ഒരാളോട് തുറന്നു പറയുമ്പോൾ അത് അതിനകത്തുണ്ടാകുന്ന ഒരു ട്രാൻസ്ഫറൻസ് മനസ്സിലാക്കാൻ, ട്രാൻസ്ഫറൻസ് എന്നാണ് അതിൻ്റെ സൈക്കോളജിക്കൽ ടേം നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർക്കും അത് അറിയാൻ പറ്റത്തില്ല, വക്കീലന്മാർക്കും അറിയാം, ഈ ഡിവോഴ്സ് വക്കീലന്മാരുണ്ടല്ലോ, അവർക്കും ഇത് അറിയാൻ പറ്റില്ല ഈ ട്രാൻസ്ഫറൻസ് എന്ന് പറയുന്നത് എന്താണെന്ന്.
അതെ,
അപ്പോൾ ആ ട്രാൻസ്ഫറൻസിനെ മുതലാക്കിക്കൊണ്ടാണ് ഈ ഈ ഈ വേലകളെല്ലാം കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, അത് മാത്രമല്ല ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ഇന്ത്യൻ കോടതി പ്രകാരം തെറ്റൊന്നുമല്ല. പക്ഷേ ഇതങ്ങനെയല്ല, വിവാഹ വാഗ്ദാനം നൽകി നിരവധി തവണ പീഡിപ്പിക്കുക, അതിനുശേഷം അയാളുടെ പൊട്ടൻസി തെളിയിക്കാൻ വേണ്ടി ഗർഭിണിയാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഗർഭിണിയായതിനു ശേഷം അയാൾ പൊട്ടൻ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, അയാൾക്ക് ലാബ് ടെസ്റ്റ് ചെയ്താൽ മതിയായിരുന്നല്ലോ, അയാളുടെ സ്പേം എടുത്ത് ടെസ്റ്റ് ചെയ്താൽ മതിയായിരുന്നല്ലോ. അതിന് പകരം ജീവനുള്ള ഒരു ക്രീച്ചറിൻ്റെ പുറത്ത് എന്തിനാണ് ഇത്തരം പരാക്രമങ്ങളൊക്കെ കാണിച്ചത്? നിഷ്ഠൂരമായ രീതിയിൽ ഇതെല്ലാം ചെയ്തിട്ട് എന്തെങ്കിലും മരുന്ന് കഴിച്ച് പിന്നെ അതിനെ അബോർട്ട് ചെയ്ത് കളയാം അല്ലെങ്കിൽ കൊന്നു കളയാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, അതൊക്കെയാണല്ലോ ചാറ്റ് മെസ്സേജുകളിൽ വരുന്നത്. അങ്ങനെ ഇത് കേരളത്തിൽ സമാനതകളില്ലാതെ പല ലൈംഗിക ആരോപണങ്ങളും പല രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു കേസ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത് ഇപ്പോൾ ഇതൊക്കെ ആയിട്ട് കൺസിഡർ ചെയ്യുമ്പം ചാൾസ് ശോഭരാജൊക്കെ ഏതാണ്ട് പതിനാറ് വിദേശികളെ കൊന്ന ചാൾസ് ശോഭരാജിൻ്റെയൊക്കെ മോഡസ് ഓപ്പറാണ്ടി ഇങ്ങനെ തന്നെയായിരുന്നു. അയാൾ തീഹാർ ജയിലിൽ കിടക്കുമ്പോഴാണ് അവിടുത്തെ വക്കീലിനെ, ഏതാണ്ട് അയാളെക്കാളും പത്തോ നാൽപ്പതോ വയസ്സ് പ്രായം കുറഞ്ഞ ഒരു വക്കീലിനെ ജയിലിനകത്ത്, തീഹാർ ജയിലിനകത്ത് നിന്നുകൊണ്ട് ഇയാൾ ല്യൂർ ചെയ്ത് കല്യാണം കഴിക്കുന്നത്. അത് ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒരു ഒരു ഇതാണ്. അവർ വളരെ ഹാൻസം ആയിരിക്കും, അവർ നമ്മളെ ഇടപെട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കില്ല. ഇതിനകത്ത് കിട കുടുങ്ങിപ്പോകുന്നവരുടെ അവസ്ഥയാണ് ജീവിതത്തിൽ. അതൊരു ഒരു ഒരു രാവണൻ കോട്ടയിൽ പെട്ടുപോകുന്ന കണക്കോലെയാണ്, പിന്നീട് അത് ഊരി വരാനും പറ്റില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇയാളത് മുതലെടുക്കുകയും ചെയ്തിട്ട് പിന്നെ ഇത് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വൈകുന്നു എന്താണ് എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ കണക്കോലെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ വെച്ചിട്ട് ഇതിൻ്റെ ഓഡിയോ ക്ലിപ്പിങ്ങിൻ്റെ ഓതൻറ്റിസിറ്റി പരിശോധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വാട്സപ്പ് മെസ്സേജുകളുടെ ടൈം ലൈൻ, ആ ടൈം ലൈൻ നോക്കണം, ആ സമയത്ത് ടൈം ലൈൻ കൃത്യമായിട്ടാണോ എന്നുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇയാൾ അറസ്റ്റ് ചെയ്താൽ മാത്രമേ അത് പ്രൂഫ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബെയിൽ ആപ്ലിക്കേഷൻ ഈ സാധനങ്ങളും കൂടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഈ നേരത്തെ ശ്രീ സുഭാഷ് വാസു പറഞ്ഞതുപോലെ അദ്ദേഹം റിട്ടയർഡ് എസ് പി ആണ്, അദ്ദേഹം പറഞ്ഞ കണക്കോലെ ഇതൊന്നും ഈ തെളിവുകളൊന്നും ഇല്ലാതെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ബെയിൽ ആപ്ലിക്കേഷൻ സാങ്ഷൻ ചെയ്ത് അയാൾ പുറത്ത് വെളിയിലിറങ്ങി നടക്കുന്ന സ്ഥിതി വരും. കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം കളക്ട് ചെയ്ത് എന്തുകൊണ്ട് അയാൾ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൂവ് റിട്ടേൺ പ്രൂഫായിട്ട് ആരും ഒരു പരാതിയും കൊടുത്തില്ല എന്നുള്ളതാണ്. സുവമോട്ടോ നമുക്ക് കേസെടുക്കാൻ പറ്റില്ല, പറഞ്ഞ വാക്കുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പരാതി വന്ന ഉടനെ തന്നെ സഡനായിട്ട് ആക്ഷൻ എടുക്കുകയും ഇതിൻ്റെ സൗണ്ട് വെരിഫിക്കേഷൻ ഓതൻറ്റിഫിക്കേഷൻ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോലീസുകാർ ഇന്നും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്റ്റുഡിയോയിൽ ഇന്ന് വൈകുന്നേരം വരെയൊക്കെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഇതിൻ്റെ ഈ ടൈം ലൈൻ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളും ഇതെല്ലാം കണ്ടെത്തിയതിന് ശേഷം മാത്രമേ അയാളെ പൂട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെ അത്ര ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരാൾ, കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കന്മാരെ മുൾമുനയിൽ നിർത്തുന്ന ഒരാൾ, അത്രയധികം സ്വാധീന ശക്തിയുള്ള, അതായത് മുതിർന്ന നേതാക്കളായിട്ടുള്ള രമേശ് ചെന്നിത്തല, പിന്നീട് വി ഡി സതീശൻ, അല്ലെങ്കിൽ മറ്റേ സണ്ണി ജോസഫ്, ഇവരെ എല്ലാവരെയും ഒരേ രീതിയിൽ അവരെല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇയാളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം എടുത്ത് അയാൾ തിരിച്ചു വീശുമെന്നോ അല്ലെങ്കിൽ സൈബർ ഗുണ്ടകളെ കുറിച്ച് കൊണ്ടിറക്കി ചീത്ത വിളിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ ഇവരുടെ ഇമേജ് ടാർണിഷ് കളയുമെന്നൊക്കെയുള്ള ധൈര്യമായിരിക്കും. ആ ധൈര്യം എന്തായാലും അതൊരു നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ നൈതികതയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ.
യെസ്, അപ്പോൾ ഡോക്ടർ ബി ജയരാജ്, വളരെ കരുതലോടെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്.
ഇത്തരക്കാരിൽ നിന്ന് നമ്മൾ നൈതികതയൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
കൃത്യമായ തെളിവുകൾ സമാഹരിച്ചുകൊണ്ട് മാത്രം രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്ന നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നത് എന്നാണ് ഇടതുപക്ഷ നിരീക്ഷകൻ വ്യക്തമാക്കുന്നത്.
ഇത്തരക്കാർ.